പറയേണ്ടതുപോലെ ഒരു ലാ ഇല ജെല്ലിയാൽ നരകത്തിൽ പോകൂല ഈ വർത്താനം മുസ്തഫായ നബിതങ്ങൾ പറഞ്ഞത് ജന്ന ആരെങ്കിലും ലാ എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് പറഞ്ഞു ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് നബി തങ്ങളോട് ചോദിച്ചു അള്ളാഹൻ എന്നാ ഞാൻ എല്ലാവരോടും അത് പറയട്ടെ എന്ന് ചോദിച്ചു

പറയുന്ന ഒരു ഹദീസ് ഹദീസ് ഒരാൾ ഒരാൾ എന്ന ചൊല്ലിയാൽ അവൻ രക്ഷപ്പെട്ടു ഓർത്താൽ അള്ളാഹുവിനൊരു മനുഷ്യന് ഓർമ്മ വന്നാൽ എന്നർത്ഥണ്ട് ഇതാ ദ അള്ളോ അള്ളാഹ് എന്ന ദർ ഒരാൾ ചൊല്ലിയാൽ അവൻ രക്ഷപ്പെട്ടു ഇമാം ഹാമിദ് അബുഹി ഇഹിയ ഉലോമുദ്ദീനിൽ പറഞ്ഞ എല്ലാ ഹദീസുകളെയും വിമർശിച്ച ഒരാളുണ്ടായിരുന്നു ഇബിനു തൈമിയ എന്ന് പറയുന്ന ഒരാൾ എന്നാൽ ഈ ഹദീസിൻ്റെ അവിടെ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ തോന്നലില്ല എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ആ ഹദീസ് എന്ന് പറഞ്ഞു ഇതാ അള്ളാഹ് ഹലസ് ഹലസ് അള്ളാഹ് എന്ന് പറഞ്ഞവൻ കയച്ചിലായി അള്ളാഹ് എന്ന് ചൊല്ലിയവൻ രക്ഷപ്പെട്ടു എന്ന ഹദീസ് ഖസാലി ഇമാം റലിയാഹുനിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ പലപ്പോഴും പല വിമർശനങ്ങൾക്കും വിധേയമായി ഇഹിയാ ഉലോമദീൻ വരെ വിമർശനങ്ങൾക്ക് വിധേയമായി അങ്ങനെ ബഹുമാനപ്പെട്ട ഇമാം ഖസാലി അൻഹു പഠിച്ചോനെ ആരും വിമർശിക്കാത്ത ഒരു കിതാബ് ചെയ്താലുള്ള തൗഫീഖ് ധരനയെന്ന് വരണം എന്ത് കാര്യം ചെയ്താലും ആരെയൊരാളതിനെതിരുണ്ടാവുമല്ലോ എന്തെങ്കിലും ഉണ്ടാവും എന്തെങ്കിലും ആയിട്ട് പറയാനുണ്ടാവും അപ്പൊ ഖസാലി മാമ ദോർന്ന് പഠിച്ചോനെ ആർക്കും ആക്ഷേപമില്ലാത്ത ഒരു മനുഷ്യൻ്റെ ഇല്ലാത്ത ഒരു കിതാബ് എഴുതാനുള്ള തോഫിക്ക് തരണേം തോരണം അങ്ങനെ മഹാൻ അവറുകൾ കൻസുൽ ആബിദീൻ എന്ന് പറയുന്നൊരു കിതാബ് എഴുതി അതിനുശേഷം ഈ ദ്വ കഴിഞ്ഞിട്ട് എഴുതി കൻസുൽ ആബിദീൻ അതിൽ കുറച്ച് മുക്കദ്മ പറഞ്ഞു പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആദ്യത്തെ അധ്യായമായി മഹാനവറുകൾ കൊണ്ടുവന്നത് എൽമിൻ്റെ ഫവാ ഇലുകളാണ് ഇൽമിൻ്റെ ഫതിലത്ത് വിവരം ഉണ്ടാവുക എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വിവരം വിജ്ഞാനം ഉണ്ടാകുക എന്നുള്ള ഒരു കാര്യമാണ് ആ കിതാബ് മഹാനവറുകൾ അവസാനിപ്പിക്കുന്നത് തൗബയുടെ ഫവാ ഇലുകൾ പറഞ്ഞുകൊണ്ടാണ് ഇൽമിനെ പറ്റി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു തൗബയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു ിൽമുള്ളവനെ അബദ്ധം പറ്റിയെന്ന് തോന്നുള്ളൂ ഇൽമില്ലാത്തവനെ അബദ്ധം പറ്റിയെന്ന് തോന്നൂല ആദം വല്ലിപ്പാൻ്റെ ഏറ്റവും വലിയ ഗുണം അബദ്ധം പറ്റിയെന്ന് തോന്നിയതാണ് അബദ്ധം പറ്റിയെന്ന് തോന്നിയതാണ് മുസ്തഫായ മുസ്തഫായകൾക്ക് മിയറാജുണ്ടായി പരിശുദ്ധ ഖുഹാനിൽ മിയറാജിനെ പറ്റി പറയുന്ന സൂറത്ത് ഇസ്രാ ാണ് അവൻ രാത്രി കൊണ്ടുപോയി അവൻ്റെ അടിമയെ മിനൽ മസ്ജിദിൽ ഹറാം മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ മസ്ജിദുൽ ഹക്സയിലേക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്ന സ്ഥലത്തെയും സുബഹാനല്ലാവു എത്ര പരിശുദ്ധനാണ് അസ്ര രാത്രി കൊണ്ടുപോയി ബി തൻ്റെ അടിമയെ എന്ന് പറയുന്നുണ്ട് വാസ്തവത്തിൽ മുഹമ്മദ് എന്ന വാക്ക് ഖുറാനിൽ ഉപയോഗിച്ചിട്ടുണ്ട് റസൂൽ എന്ന വാക്കും ഖുറാനിൽ ഉപയോഗിച്ചിട്ടുണ്ട് നബി എന്ന വാക്കും ഖുറാനിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാൽ ഈ സ്ഥലത്ത് അബ്ദ് എന്ന വാക്കാണ് ഉപയോഗിച്ചത് അടിമ എന്ന വാക്ക് അടിമ എന്ന ചിന്തയാണ് ഏറ്റവും വലിയ ചിന്ത ഒരു മനുഷ്യൻ്റെ ഈ ചിന്തയാണ് യഥാർത്ഥത്തിൽ നബിസ് അലൈ വല്ല തങ്ങളെ മേറാജിന് കൊണ്ടുപോവാനുണ്ടായ കാരണം എന്നാണ് ഞാൻ അടിമയാണ് എന്ന ചിന്തയാണ് നബി അലൈഹി നബിഅലിസ്ലാം മുതൽ അമ്പിയാക്കൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകതയായിരുന്നു അത് എന്നാണ് സൈദന അബുൽ ബഷർ ആദം അലിസ്ലാം പരിശുദ്ധ ഖുറാനിലെയും വലക്കത് കറം ബനി ആദമ എന്ന് പറഞ്ഞിട്ടുണ്ട് മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം പക്ഷെ മനുഷ്യൻ എന്നതിന് ഖുറാനിൽ വേറെ വാക്കുണ്ട് മനുഷ്യൻ എന്നുള്ളതിന് നാസ് എന്ന് ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇൻസാൻ എന്ന വാക്കുണ്ട് ഇൻസാൻ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ ഉണ്ട് സൂറത്തുൽ ഇൻസാൻ സൂറത്തു ദഹർ സൂറത്തുൽ ഇൻസാൻ അപ്പൊ മനുഷ്യൻ എന്നതിൻ്റെ വാക്ക് ഖുർആാനിൽ വേറെ തന്നെ ഉണ്ടായിരിക്കേ മനുഷ്യനെ ബഹുമാനിച്ചു എന്ന് പറയാൻ വേണ്ടി ഖുർആൻ ഉപയോഗിച്ച വാക്ക് ആദമിന്റെ മോൻ എന്നാണ് വലക്കത് ബനി ആദമ ആദമിന്റെ മകനെ നാം ബഹുമാനിച്ചിരിക്കുന്നു അപ്പൊ അതിന് നമുക്കൊരു കാര്യം കിട്ടും മനുഷ്യനായത് കൊണ്ട് എല്ലാ ബഹുമാന ഉണ്ടായത് ആദവിന്റെ മകനായതുകൊണ്ടാണ് എന്നാൽ ആദവിന്റെ മകനല്ലാത്തൊരു മനുഷ്യനും ഇല്ലല്ലോ പിന്നെന്തിനെ എങ്ങനെ പറയണേ പിന്നെ ബന്ധം അങ്ങനെ പറയേണ്ട ആവശ്യം ഈ മനുഷ്യന്മാർക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് മനുഷ്യൻ നന്നായാല് മലക്കിൻ്റെയും മേലെ പോവും മനുഷ്യൻ കേട് കേടുവന്നാൽ മൃഗത്തിൻ്റെയും താഴെ പോകും മനുഷ്യൻ നന്നായാൽ മലക്കിൻ്റെ മേലെയാണ് മിയറാജന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് മിയറാജിൻ്റെ രാത്രി മുസ്തഫായ നബിസ് അല്ലാസ്ലമാതങ്ങളും ജിബിലി അലി ഇങ്ങനെ പോയിട്ട് നൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി നൂർ ഒരു പ്രകാശത്തിൻ്റെ വലിയ ഒരു കടല് വൈദ്യുസ്ഥ വരുന്നുണ്ട് അള്ളാഹു ദീർഘ മാഫിയതും കൊടുക്കട്ടെ ാരും മനുഷ്യൻ നന്നായാൽ മലക്കിൻ്റെ മേലെ പോവും മനുഷ്യൻ കേടന്നാല് മൃഗത്തിൻ്റെ താഴെയും പോവും മലക്കിൻ്റെ മേലെ പോയതിൻ്റെ ഉദാഹരണമാണ് മേറാജ് ബഹ്റുനൂർ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ജിബിലിയില് പറഞ്ഞു എല്ലായിടത്തും പോവാൻ അധികാരമുള്ള മലക്കാണ് സയ്യുദന ജിബിലിയിലെ അരിസ്ലാം എന്നാൽ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു ഇനി ഇവിടുന്നാണ് പോരാ എനിക്ക് അനുമതി ഇല്ല ഞങ്ങൾ ഇപ്പോൾ ഇക്കോളി എന്ന് പറഞ്ഞ് പോയി മൃഗത്തിന്റെ താഴെ പോകും എന്നതിൻ്റെ തെളിവാണ് കൽ അൻ ബൽ ഹും അതല്ലു എന്ന ആയത്ത് അവർ കൽ മൃഗത്തെ പോലെയാണ് ബൽ അവർ അതല്ലു അതിനേക്കാൾ താഴെയാണ് ശ്രദ്ധിക്കണങ്ങൾ ഞാനീ പറയണേ അതായത് മനുഷ്യൻ കേടുവന്നാല് മൃഗത്തെ പോലെയാണ് എന്ന് പറഞ്ഞു ആദ്യം എന്നിട്ട് മൃഗത്തെ പോലെ അല്ല അതിൻ്റെ താഴെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിൻ്റെ മാതിരിയാണെന്ന് പറഞ്ഞില്ല ശരിക്കും അങ്ങനെ വേണല്ലോ മൃഗത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു എന്നാ പിന്നെ എന്തിൻ്റെ മായി പറയണ്ടേ പറയണല്ലോ മൃഗത്തെ പോലെയാണ് അല്ല അതിനേക്കാൾ താഴെയാണ് എന്തിൻ്റെ മാതിരി എന്ന് പറയണ്ടേ അങ്ങനെ പറയാൻ പറ്റൊരു സാധനമില്ല കാരണം എന്താ ഏറ്റവും താഴെ ഓൻ തന്നെയാണ് അതേമാതിരി വേറൊരു സാധനം ഉണ്ടെങ്കിലല്ലേ എന്നതിരിയാന്ന് പറയാൻ പറ്റുള്ളൂ മനുഷ്യൻ താഴെ പോയാൽ പിന്നെ ഓനേക്കാളും താഴെ പോയ വേറൊരു സാധനം ഉണ്ടാവില്ല അതന്നെ ഓൻ തന്നെയാണ് ഏറ്റവും താഴെ മനുഷ്യൻ മേലെ പോയാലോ അവൻ തന്നെയാണ് ഏറ്റവും മേലെ അപ്പോൾ മലക്കിൻ്റെ മുകളിൽ പോവാനും കഴിയും മൃഗത്തിൻ്റെ താഴെ പോവാനും കഴിയും നന്നായാൽ മലക്കിൻ്റെ മേലെയും കേടുവന്നാൽ മൃഗത്തിൻ്റെ താഴെയും പോകും ഇതൊക്കെ ചെറിയ ചെറിയൊരു നൂൽപ്പാലാണ് ചെറിയൊരു നൂല്പാലത്തിൻ്റെ മേലെയാണ് പരിപാടി ഒരാൾ നന്നാവാനും വലിയ പണിയൊന്നുമില്ല ഒരാൾ കേടരാനും അത്രയും പണിയില്ല നന്നാവാൻ വലിയ പണിയില്ല നന്നാവാന് ഒരു തീരുമാനമേ വേണ്ടു ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്നൊരാൾ തീരുമാനിച്ചാൽ ആ സെക്കൻഡ് മുതൽ അവന്റെ ജീവിതം മാറും ഞാൻ നേരാവാൻ തീരുമാനിച്ചു ഒരാളെ തീരുമാനിച്ചു അങ്ങനെ തീരുമാനിച്ചാൽ ആ സെക്കൻഡ് മുതൽ മാറും ഇതേപോലെ തന്നെ കേടുരാനും ഞാൻ കേടു തീരുമാനിച്ചു എന്നൊരാളെ തീരുമാനിച്ചാൽ ആ സെക്കൻഡ് മുതൽ അവൻ്റെ ജീവിതം മാറും അതുകൊണ്ട് നമ്മളെപ്പോഴും ജീവിതത്തെ നന്നാക്കി എടുക്കുക ചെറിയ കാര്യത്തിൽ വലിയ സൂക്ഷ്മത ഉണ്ടാകുക ചെറിയ കാര്യങ്ങൾക്ക് വലിയ പുണ്യം നൽകപ്പെട്ടിട്ടുണ്ട് വലിയ പുണ്യം പറയപ്പെട്ടിട്ടുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിക്കീർ എപ്പോഴും കൂടെ ഉണ്ടാകുക എന്ത് കാര്യവും ബസ്സിന് പൈസ കൊടുക്കുമ്പോഴും ബിസ്മില്ലി കൊടുത്താൽ എന്താ ഇപ്പം നഷ്ടം ബസ്സിന് നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു ഭിസ്മിയല്ലി കൊടുക്കുക സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് പൈസ കൊടുക്കുമ്പോൾ ഒരു ഭിസ്മിയല്ലി കൊടുക്കുക സാധനം നമ്മളൊരു ഭിസ്മിയല്ലിയിട്ട് വാങ്ങുക വലത്തേതുകൊണ്ട് കൊടുക്കുക വലത്തേതുകൊണ്ട് വാങ്ങുക വലത്തേതുകൊണ്ട് ഭക്ഷണം കഴിക്കുക വലത്തേതുകൊണ്ട് വെള്ളം കുടിക്കുക ഇടത്തെ കൈ നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും വലത്തേത് ഇടത്തേത് വേണ്ടോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും വലത്തേത് എല്ലാ കാര്യങ്ങളും ഭിസ്മിയല്ലിത് ചെയ്യുക വസ്ത്രം ധരിക്കുമ്പോഴും ശരിക്കും ഈ വസ്ത്രം ധരിക്കുമ്പോൾ എല്ലാ കാര്യത്തിനും തുടക്കത്തിലാണ് ഭിസ്മിയല്ല ഉണ്ടായത് വസ്ത്രം ധരിക്കുമ്പോൾ ഭിസ്മിയല്ല എന്നുള്ള നമ്മൾ പ്രധാനമായും ചെയ്യാറുള്ളത് തുണിയെടുക്കുമ്പോൾ ഭിസ്മിയല്ലോ പക്ഷെ അധികവും ആദ്യം ധരിക്കുന്ന വസ്ത്രം ആയിരിക്കും അണ്ടർവെയർ ആയിരിക്കും അധികം ആൾക്കാരും ധരിക്കാം പക്ഷെ അപ്പം വിസ്മയം എല്ലാം മറക്കുന്നുണ്ട് അപ്പം നമ്മൾ വിസ്മയം എല്ലാം മറക്കുന്നുണ്ട് വാസ്തവത്തിൽ അതാണ് ആദ്യം ധരിക്കുന്ന ധരിക്കുന്ന വസ്ത്രം പിന്നെ അത് നമുക്ക് സമാധാനിക്കാം പ്രധാനപ്പെട്ട വസ്ത്രം ധരിക്കുമ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് തുണിയെടുക്കുമ്പോൾ മതി എന്നൊക്കെ ആണെങ്കിൽ വിചാരിക്കാം പക്ഷെ അത് കേട്ട ആരും അങ്ങനെ വിചാരിക്കേണ്ട അല്ലാത്തൊരു ചെല്ലണത് അങ്ങനെയാണെന്ന് വിചാരിച്ചോളി അങ്ങനെയല്ലോ വേറെള്ളവർ ചെയ്യണേനും നമുക്ക് എന്ത് ന്യായം പറയാം നമ്മൾ ചെയ്യുന്നതിന് ഒരു ന്യായം പറയാതിരുന്നാൽ മതി മറ്റുള്ളവർ ചെയ്യണേനും പള്ളിക്ക് പള്ളിക്കങ്ങനെ ജമായത്ത് നടക്കുകയാണ് ലോറസ്കാരം ഒരാളതിൻ്റെ ഉമ്മക്കുഴിയാണ് നടന്നു പോയി അതുമാണ് അത്യാവശ്യം ഒന്ന് ബാത്റൂം പോകാൻ ഉണ്ടാവും അതേക്കാരം പോയതെന്ന് വിചാരിക്കാം പക്ഷെ ആ പോയ ആള് നമ്മളാണെങ്കിൽ അങ്ങനെ വിചാരിക്കരുത് പിറ്റേന്നും അതേ നേരത്ത് ലോറ് ജമായ നടക്കുമ്പോൾ ഒരു പള്ളീൻ്റെ ഉമ്മക്കുഴിയാണ് പോയി ആ അത് ചിലപ്പം വീണ്ടും ബാത്റൂം പോകാനായിക്കാരം ഇന്നലെ മുട്ടി അതേ നേരത്തെ മുട്ടിയിട്ടുണ്ടാവും പക്ഷേ രണ്ടാമത്തെ ദിവസം പോയത് നമ്മളാണെങ്കിൽ അങ്ങനെ വിചാരിക്കാൻ പറ്റൂല നമ്മൾക്കൊരു ന്യായമില്ല ഇല്ല എല്ലാ ന്യായം കൊടുക്കണം നമ്മൾ നേരെ തിരിച്ചാ ഉള്ളത് നമ്മൾ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ന്യായം ഉണ്ട് വേറുള്ളവർക്ക് ഒന്നും ഒരു ഇല്ല അങ്ങനെയാണ് ഉള്ളത് അപ്പോൾ നമുക്ക് ന്യായീകരിക്കേണ്ട വേറുള്ളവർക്ക് ന്യായങ്ങൾ കൊടുക്കാം എല്ലാ വിഷയത്തിലും ചെറിയൊരു ശ്രദ്ധ ഉണ്ടായാൽ കാര്യങ്ങൾ വളരെ ഉഷാറാവും ചെറിയൊരു ശ്രദ്ധ ഒന്നുമില്ല മുന്നൂറ്റൻപത് റുപ്പ്യൻ്റെ ഒട്ടുമാവിൻ്റെ തയ്യ് വാങ്ങിയിട്ട് കൊടുന്ന് കുഴിച്ചിട്ടുണ്ട് വെള്ളം പാർന്നെടുക്കുമ്പോൾ ഒന്ന് ഭിസ്മിയല്ല ഇങ്ങനൊരു ശീലാവണം നമുക്ക് എല്ലാ കാര്യവും ഏത് കാര്യവും അങ്ങനെ ചെയ്ത് ശീലാകുക കല്യാണം നടക്കുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിക്കറാണ് ഇങ്ങനെ മെല്ലെ മെല്ലെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വലിയ വലിയ റാക്കിരിയങ്ങളായി മാറാൻ നമുക്ക് കഴിയണം ധിഖിർ വലിയ പ്രാധാന്യമുള്ളതാണ് റാക്കിരിയങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് ഖുർആാനിലും തിരുഹദീസിലും ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് വിവരമില്ലാത്ത കാര്യം റാക്കിരിയങ്ങളോട് ചോദിക്കണം എന്ന് പറഞ്ഞു ആലിമ്യങ്ങളോട് ചോദിക്കരു ചോദിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു കാര്യം അറിയില്ലെങ്കിൽ ചോദിക്കണം എന്താ ആലിമും സാക്കിറും തമ്മിലുള്ള വ്യത്യാസം വാസ്തവത്തിൽ ദാക്കിർ ആലിമ തന്നെയാണ് ഇൽമ് പ്രയോഗത്തിൽ വരുമ്പോഴാണ് ദാക്യറാകുന്നത് ബിസ്മി അല്ലെന്ന് അറിയായിട്ടല്ലല്ലേ നമുക്ക് ചെല്ലായിട്ടല്ലേ അറിവുണ്ടെങ്കിലേ ചെല്ലാൻ പറ്റുള്ളൂ അപ്പം ആലിമു തന്നെയാണ് ദാക്കിറാകുന്നത് വിവരം തന്നെയാണ് ദിക്കറിലേക്ക് എത്തിക്കുന്നത് അതുകൊണ്ട് വിവരമുണ്ടായാൽ പോരാ വിവരം നമ്മുടെ ജീവിതത്തിൽ വരണം അതിനാണ് നാഫിയ എന്ന് പറയാം ഉള്ള വിജ്ഞാനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ഇല്ലാത്ത വിവരങ്ങളെ അള്ളാഹു താല സാന്ദർഭികമായി നൽകിക്കൊണ്ടിരിക്കും മനീല ബിമ അലിമ ബിഹി ഒരാൾക്ക് അറിയുന്നത് വെച്ചുകൊണ്ട് ഒരാൾ അമൽ ചെയ്താൽ അല്ലം അല്ലാഹുലഹു മാലം യാലം അറിയാത്തതിനെ അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും അറിയുന്ന കാര്യം അമലിലില്ലെങ്കിൽ അറിയുന്നതും മറന്നു പോവുകയാണ് ചെയ്യുക അതുകൊണ്ട് ഉള്ള വിവരം വെച്ച് നമ്മൾ അമലുകൾ ചെയ്യാൻ തയ്യാറാവണം ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പാലിക്കണം ഭിസ്മിയെ എപ്പോഴും കൂടെ കൊണ്ടെടുക്കണം ഏത് കാര്യവും ഇല്ലെങ്കിൽ ഹൈറും ബർക്കത്തും ഉണ്ടാവില്ല ഫഹുവ കുല്ലു ബാലിൻ ലാ ബിസ്മില്ലാഹി ഉണ്ടാവില്ലെ തൊട്ട് അത് മുറിഞ്ഞു പോകുമെന്നാണ് അതുകൊണ്ട് ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാകുക പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് ഹൈർ ഹൈറുണ്ടാകുക എന്നാൽ ർക്കത്തുള്ള സാധനം കുറേ ആവശ്യമില്ല ബർക്കത്തിൽ കുറച്ച് മതി ബർക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല രണ്ട് ലക്ഷം റുപ്യ ശമ്പളം ഉണ്ട് അയിമ്പതിനായിരം റുപ്യ കട ഉണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ശമ്പളം ഉണ്ട് ചിലവഴിച്ചിട്ട് നൂറ് റുപ്യ ബാക്കിയുണ്ട് ഒന്നിൽ ബർക്കത്തുണ്ട് മറ്റേ ബർക്കത്തില്ല പത്ത് മക്കളുണ്ട് ആവശ്യം നേരത്തെ ആരും ഇല്ല ഒറ്റ കുട്ടിയുള്ളൂ എല്ലാറ്റിനും ഓൻ തന്നെ ഉണ്ട് ബർക്കത്തുണ്ട് തന്നെ സംഗതി ബർക്കത്തുള്ള സാധനം കുറച്ച് മതി അപ്പോൾ ബർക്കത്ത് ബിസ്മിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു പിന്നെ ഈ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ അതുക്കാറുകളെ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തുന്നത് കാണാൻ പറ്റും അതിന് വലിയ ഫതീരത്തുണ്ട് അതിന് വലിയ ഫതീരത്താണ് അപ്പോൾ വാഹനത്ത് കയറുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു തിക്കറാണ് സുബഹാനല്ല വമാ വമാക്കുന്നാലഹു മുക്കരി കണ്ണാടിയിൽ നോക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു തിക്കറാണ് വസ്ത്രം ധരിക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു തിക്കറാണ് എല്ലാ തിക്കറുകളും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഇല്ലാത്ത അറിയാത്ത ഏത് സന്ദർഭമുണ്ടോ അവിടെ ഭിസ്മിയെ തിക്കറായി സ്വീകരിക്കണം ഈ ബദർ ബദർ എഴുതുന്ന സമയത്ത് മോയിൻകുട്ടി വൈദ്യരേയും ആദ്യത്തെ അധ്യായം ഫുള്ളായിട്ടും ബിസ്മിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയണത് കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് അപ്പം അതിൽ സ്വർഗ്ഗത്തിലെ അനുഭവങ്ങൾ ബിസ്മിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് അതുകൊണ്ട് ബിസ്മില്ലാഹിർ ഇർ റഹീം എന്ന ദിക്കറ് ജീവിതത്തിൽ കൊണ്ടുനടക്കണേ എന്ന് സാന്ദർഭികമായി ഉപദേശിച്ചുകൊണ്ട് എല്ലാവരോടും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ്മലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ അള്ളാഹ്മ ജൽ ജമനൂമ വുഖനാമിം വലാഫീന വലാ വലാമത്തുറുദൻ വല മഹറൂമ അലിഹ്ബൈ കുലൂബിനാസുലി ഹിദാ തലസ്ലാമി വനജിനൂർ ആമീൻ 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 ബ്രഹ്മി കെ അറമിമീൻ ആരുടെയെല്ലാം കാരണമാണോ നമ്മളിവിടെ ഒരുമിച്ചു കൂടിയിട്ടുള്ളത് അവരുടെ എല്ലാവരുടെയും ദർജ് അള്ളാഹു തയാല ഉയർത്തി കൊടുക്കട്ടെ അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദ്ദോസിൻ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ ആമീൻ ബിഹമ്മതി കെയർമ്റിമീൻ സുബാനക്ക് അള്ളാഹുഅബി ഹിക്ക അഷഹദു അള്ളഹിലൂബിലൈ വസല അള്ള വസ്ലഹരി സയ്യദിന മുഹമ്മദ് അലഹമുല്ല റബ്ബുലാലമീൻ അസലാ വലൈക്കും വരഹമുല